നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഭാരതത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് അതിസങ്കീർണമായ ഒരു പ്രക്രിയയാണ്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾക്ക് മാസങ്ങളോ വർഷങ്ങളോ തന്നെ വേണ്ടിവരും എന്നുള്ളതാണ് വസ്തുത. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ മാത്രമല്ല, അതിനുമപ്പുറം ചില മുന്നൊരുക്കങ്ങൾ, മറ്റു ചില മുന്നൊരുക്കങ്ങൾ കൂടി ഒരു രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യക്ക് ചെയ്യേണ്ടി വരും. അത് മറ്റൊന്നുമല്ല, സുരക്ഷാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. തെരഞ്ഞെടുപ്പ് സമയം ശത്രു രാജ്യങ്ങൾ ഇന്ത്യയെ ആക്രമിക്കാനും അതുപോലെയുള്ള മറ്റു ചില സുരക്ഷാ ഭീഷണികൾ നിലവിലുണ്ട്. സൈബർ ആക്രമണങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സുരക്ഷാപരമായ വലിയ മുന്നൊരുക്കങ്ങൾ നടത്തിയതിന് ശേഷമാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളിലേക്ക് രാജ്യം കടക്കുക. നമുക്കറിയാം, ഈ വരുന്ന ഏപ്രിൽ മാസം 19-ാം തീയതി മുതൽ ജൂൺ 1-ാം തീയതി വരെ 7 ഘട്ടങ്ങളിലായിട്ടാണ് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മാത്രമല്ല, ജൂൺ 4-ാം തീയതിയാണ് ഇതുമായി ബന്ധപ്പെട്ട ഫലപ്രഖ്യാപനം ഉണ്ടാകുന്നത്. ഇങ്ങനെ അതിസങ്കീർണമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് മൈക്രോസോഫ്റ്റിൻ്റെ ഒരു സുപ്രധാനമായ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഞെട്ടിക്കുന്ന വിവരങ്ങൾ അടങ്ങിയ ആ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ആ റിപ്പോർട്ടിൽ പറയുന്നത് മറ്റൊന്നുമല്ല, china ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനായി അവർ ചില പണിപ്പുരകളിലാണ്, ചില പ്രവർത്തനങ്ങളിലാണ് എന്നാണ് മൈക്രോസോഫ്റ്റ് റിപ്പോർട്ട് പുറത്തുവിടുന്ന വിവരങ്ങൾ. അതായത് 2024 എന്നത് ഒരു പ്രത്യേക വർഷമാണ്. ഈ വർഷത്തിൽ ഒട്ടനവധി രാജ്യങ്ങൾ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നുണ്ട്. യൂറോപ്യൻ യൂണിയൻ അടക്കം ഏതാണ്ട് 64ഓളം രാജ്യങ്ങൾ ഇപ്പോൾ ഈ വർഷം തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നുണ്ട്. അതിൽ ചില രാജ്യങ്ങളുടെ തെരഞ്ഞെടുപ്പുകളിൽ china ഇടപെടാൻ സാധ്യതയുണ്ട്. india, അതുപോലെ തന്നെ അമേരിക്ക, സൗത്ത് കൊറിയ തുടങ്ങിയ രാജ്യങ്ങളുടെ തെരഞ്ഞെടുപ്പുകളിൽ china ഇടപെട്ടേക്കാമെന്നാണ് ഇപ്പോൾ മൈക്രോസോഫ്റ്റ് റിപ്പോർട്ട് പറയുന്നത്. ചൈനയുടെ ഇടപെടൽ ഒരു സൈബർ ആക്രമണം എന്ന നിലയിലാണ്. അതായത് china AI generated കണ്ടന്റുകൾ ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിനാവശ്യമായ ടൂളുകളെല്ലാം അവർ നിർമ്മിച്ച് തയ്യാറാക്കി പരീക്ഷിച്ചു കഴിഞ്ഞു എന്നാണ് ഈ മൈക്രോസോഫ്റ്റിൻ്റെ റിപ്പോർട്ടിലുള്ളത്. ചൈനീസ് സർക്കാരിൻ്റെ പിന്തുണയോടുകൂടിയുള്ള ചില സ്ഥാപനങ്ങളും ചില നോർത്ത് കൊറിയൻ ഏജൻസികളുമാണ് ഈ ഓപ്പറേഷൻ നടത്തുക എന്നും മൈക്രോസോഫ്റ്റ് പറയുന്നുണ്ട്. ഇതിൽ സൗത്ത് കൊറിയക്കെതിരെയും അതുപോലെ തന്നെ അമേരിക്കക്കെതിരെയും ഇന്ത്യക്കെതിരെയുമുള്ള നീക്കങ്ങൾ അതിസങ്കീർണവും ശക്തവുമായ നീക്കങ്ങളാണ്. ഇത്തരം ഓപ്പറേഷനുകൾക്ക് ഉപയോഗിക്കുന്ന ടൂളുകളെല്ലാം china തായ്വാൻ പ്രസിഡൻഷ്യൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ പ്രയോഗിച്ച് പരീക്ഷിച്ചിട്ടുണ്ട് എന്നുമാണ് മൈക്രോസോഫ്റ്റ് പറയുന്നത്. എന്തായാലും ഈ AI generated കണ്ടന്റുകൾ രാജ്യത്ത് പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർത്താൻ പോകുന്ന ഭീഷണികളെക്കുറിച്ച് india നേരത്തെയും ബോധവാന്മാരാണ് എന്ന് തന്നെ അതിനുള്ള സൂചനകൾ നമുക്ക് നേരത്തെയും ലഭിച്ചിട്ടുണ്ട്. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മൈക്രോസോഫ്റ്റിൻ്റെ മേധാവിയായ ബിൽ ഗേറ്റ്സും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ ഒരു ചർച്ച നടന്നിരുന്നു. ആ ചർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്നതും AI ഉയർത്തുന്ന വെല്ലുവിളികളെക്കുറിച്ചാണ്. AI generated കണ്ടന്റുകൾക്ക് വാട്ടർമാർക്ക് ഉൾപ്പെടെയുള്ള ചില പരിഹാര മാർഗങ്ങൾ നരേന്ദ്രമോദി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, പല ആഗോള ശക്തികളുമായി ചേർന്നുകൊണ്ട് india ഇത്തരത്തിലുള്ള ഭീഷണികളെ നേരിടാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു എന്നും സൂചനയുണ്ട്. അതായത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായും china ചില പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അന്ന് സൈനികമായ ചില കാര്യങ്ങളാണ് china നടത്തിയിരുന്നത്. അതായത് പാകിസ്ഥാൻ സ്പോൺസേഡായി ഇന്ത്യക്കുള്ളിൽ നടത്തിയ ചില തീവ്രവാദ ആക്രമണങ്ങളിൽ ചൈനയ്ക്ക് പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ തീവ്രവാദ ആക്രമണങ്ങൾക്കെതിരെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേയായി india പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകുകയും ചെയ്തിരുന്നു. ഈ സമയത്തെല്ലാം പാകിസ്ഥാന് china ചില സഹായങ്ങൾ നൽകിയിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സഹായകമാണ് ഉപഗ്രഹ നിരീക്ഷണം. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ഉപഗ്രഹ നിരീക്ഷണം നടത്തുകയും ആ നിരീക്ഷണത്തിൻ്റെ വിവരങ്ങൾ പാകിസ്ഥാന് china കൈമാറുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഇത് ഇന്ത്യയുടെ സുപ്രധാനമായ കേന്ദ്രങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ മുതലായവ ആക്രമിക്കാൻ തീവ്രവാദികൾക്ക് ഈ വിവരങ്ങൾ സഹായകമായിട്ടുണ്ട് എന്ന് india വിലയിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ china ആ സമയത്ത് പാകിസ്ഥാന് നൽകിയ സഹായത്തെ india കൃത്യമായി നിരീക്ഷിക്കുകയും അത്തരത്തിലുള്ള സഹായം തുടർന്നാൽ india തിരിച്ചടിക്കും എന്ന് ചൈനയ്ക്ക് ശക്തമായ താക്കീതും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നൽകിയിരുന്നു. നമുക്ക് ഓർമ്മയുണ്ട്, തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾക്ക് തൊട്ട് മുന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യുകയും അന്ന് ഒരു സുപ്രധാനമായ കാര്യം പൗരന്മാരെ അറിയിക്കുകയും ചെയ്തത്. അതായത് india ഉപഗ്രഹ വേധ മിസൈലുകൾ വികസിപ്പിച്ചിരിക്കുന്നു, വിജയകരമായി അത് പരീക്ഷിച്ചിരിക്കുന്നു, ഇനി ഇന്ത്യക്ക് ഭീഷണിയായിട്ടുള്ള ഉപഗ്രഹങ്ങളെ വെടിവെച്ചിടാൻ ഇന്ത്യക്ക് കഴിയും എന്ന് നരേന്ദ്രമോദി സുപ്രധാനമായ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അത് വെറുതെ ആയിരുന്നില്ല. ഇന്ത്യയുടെ തന്നെ ഒരു ഉപയോഗശൂന്യമായ സാറ്റലൈറ്റിനെ ഒരു മിസൈൽ തൊടുത്തുവിട്ട് അതിനെ നശിപ്പിച്ച് കളയുന്ന പരീക്ഷണം നടത്തിയിട്ടാണ് അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ വിവരം പൗരന്മാരോടായി പറഞ്ഞത്. അത് തീർച്ചയായും ലക്ഷ്യം വയ്ക്കുന്നത് മറ്റാരെയുമായിരുന്നില്ല, ചൈനയെയായിരുന്നു. ഇന്ത്യയെ തകർക്കാൻ അല്ലെങ്കിൽ ഇന്ത്യയെ ഭീകരരെ ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കാനായി പാകിസ്ഥാൻ നടത്തുന്ന ശ്രമങ്ങളിൽ പാകിസ്ഥാനെ സഹായിക്കാനായി ഇന്ത്യൻ ഭാഗത്തേക്ക് നുഴഞ്ഞു കയറി അല്ലെങ്കിൽ ഇന്ത്യക്ക് മുകളിൽ വട്ടമിട്ടുകൊണ്ട് ചൈനീസ് ഉപഗ്രഹങ്ങൾ വിവരങ്ങൾ ചോർത്തി പാകിസ്ഥാന് നൽകിയിരുന്നു. അങ്ങനെ വിവരങ്ങൾ നൽകുന്നത് തുടർന്നാൽ ചൈനീസ് ചാര ഉപഗ്രഹങ്ങളെ വെടിവെച്ചിടാൻ india മടിക്കില്ല എന്ന ശക്തമായ സന്ദേശമാണ് അന്ന് india നൽകിയത്. തീർച്ചയായും ഇന്ത്യയുടെ ആ സന്ദേശം കുറിക്കുകൊള്ളുക തന്നെ ചെയ്തു. പിന്നീട് china പാകിസ്ഥാൻ പലതവണ ആവശ്യപ്പെട്ടിട്ടും ചില ഉപഗ്രഹ വിവരങ്ങൾ നൽകിയിട്ടില്ല എന്നാണ് ലഭിക്കുന്ന സൂചന. അത്തരത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ ഇടപെടൽ china നടത്താൻ ശ്രമിച്ചു പരാജയപ്പെട്ടതാണ്. ഈ അടുത്ത കാലത്താണ് ഇന്ത്യയിൽ നിന്നും ചില വിവരങ്ങൾ ചോർത്തിയെടുക്കാനായി ചൈനയുടെ ചാരക്കപ്പൽ ഇന്ത്യയുടെ തൊട്ടടുത്തുള്ള രാജ്യമായ ശ്രീലങ്കയുടെ തുറമുഖത്ത് കൊണ്ട് നങ്കൂരമിട്ടത്. പക്ഷേ ആ സമയത്തും ഇന്ത്യയുടെ വിവരങ്ങൾ ചോർത്തിയെടുക്കാൻ ചൈനയ്ക്ക് സാധിച്ചില്ല. ഇന്ത്യ വലിയൊരു പ്രതിരോധം തന്നെ അതിൽ തീർത്തിരുന്നു. ഇപ്പോൾ ഇതാ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനായി ചില AI കണ്ടന്റുകൾ നിർമ്മിച്ച് china കാത്തിരിക്കുന്നു എന്ന് പറയുന്നു. തീർച്ചയായും അതിനുള്ള പ്രതിവിധിയും india കണ്ടിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ബിൽഗേറ്റ്സും നരേന്ദ്രമോദിയുമായി നടന്ന ചർച്ച സൂചിപ്പിക്കുന്നത്. ഈ ചർച്ച തീർച്ചയായും ഇന്ത്യക്കാർക്കും അല്ലെങ്കിൽ ലോകത്തിനും വെറുതെ കണ്ടിരിക്കാനുള്ള ചർച്ചയായിരുന്നില്ല. മറിച്ച് ഈ ചർച്ചയും ഈ മൈക്രോസോഫ്റ്റ് പുറത്തുവിട്ട റിപ്പോർട്ടും ചൈനയ്ക്കുള്ള മുന്നറിയിപ്പ് തന്നെയായിരിക്കും. india കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ട്, ഇന്ത്യക്ക് ഭീഷണിയാകാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്ന ഒരു സന്ദേശം തന്നെയാണ് നരേന്ദ്രമോദി ബിൽഗേറ്റ്സ് ചർച്ച നൽകിയത്. അത് ഇപ്പോഴാണ് ചൈനയെ ഉദ്ദേശിച്ചാണ് എന്ന വിവരങ്ങളും സൂചനകളും പുറത്തുവരുന്നത്. Web desk Tatwamayi News.